ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം രാവിലെ ബ്രേക്ക്ഫാസ്റ്റോ അല്ല വൈകുന്നേരത്തേക്കോ ഒക്കെ പറ്റിയ ഒരു ഐറ്റമാണ് ഇത് ചെയ്യുന്നത്. ഒരു പക്ഷേ ഒരേ രീതിയിലുള്ള ഫുഡൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഒരു മടുപ്പുണ്ടാകും. പക്ഷേ ഇതങ്ങനെ മടുക്കത്തില്ല കേട്ടോ. നല്ല അടിപൊളി ഒരു സാധനം ഇന്ന് നമ്മൾ റെഡിയാക്കുന്നത് എന്നാ ആ അപ്പം ചെയ്തേക്കാം.
ആ നമുക്ക് ചെയ്തേക്കാം അല്ലേ?
ഇതൊക്കെ നമ്മുടെ വീടുകളിൽ സർവ്വസാധാരണമായിട്ടുള്ള ഐറ്റങ്ങളൊക്കെ തന്നെയാണ്. അരിപ്പൊടി, പിന്നെ തേങ്ങാപ്പീര, ഒരു കപ്പ് ചോറ്, ഒരു നാലഞ്ച് കൊച്ചുള്ളി, അതേപോലെ വെളുത്തുള്ളി, ഇത് കുറച്ച് തേങ്ങാപ്പാലാണ്, ഇത്തിരി മല്ലിയില, ചെറിയ ജീരകം. നമ്മൾ ഇന്ന് ഈ ചെയ്യുന്ന പലഹാരം പല വീട്ടിലും പല വീട്ടമ്മമാർക്കും അറിയാം കേട്ടോ.
അറിയാം.
അത് സത്യം ഒരു കാര്യം തന്നെയാണ്.
പിന്നെ അറിയാൻ മേലാത്ത പിള്ളേരൊക്കെ കാണും, അവർക്ക് വേണ്ടി നമ്മളൊന്ന് ഉണ്ടാക്കി കാണിക്കുക.
ആ അത്രയേ ഉള്ളൂ. ആദ്യമേ തന്നെ ഇതേപോലെ ഒരു ജാർ അങ്ങോട്ട് എടുക്കുക. അപ്പോൾ ആ തേങ്ങാപ്പീര അങ്ങോട്ടിട്ട് കൊടുക്കുക. ആ തേങ്ങാപ്പീര ജാറിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഉള്ളി ഒന്ന് മുറിച്ചിടാം. ഇപ്പോൾ ഉള്ളി ആയാലും വെളുത്തുള്ളി ആയാലും ഒരുപാടൊന്നും ഇടേണ്ട കാര്യമില്ല. ഇതേപോലെ ഒരു നാലോ അഞ്ചോ ഉള്ളിയെ കൂടുതലൊന്നും ഇടണ്ട. വെളുത്തുള്ളി ഇതുപോലെ ഒന്ന് അരിഞ്ഞ് ജാറിൻ്റെ അകത്തോട്ട് ഒരര ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം.
അതോടെ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ആ ഇതൊന്ന് പൊടിച്ചെടുക്കാം അല്ല.
പൊടിച്ചിട്ട് വേണം നമുക്ക് അരയ്ക്കാൻ അല്ലേ?
ആ ഇതേപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. തേങ്ങ ആദ്യമേ തന്നെ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് ശേഷം വേണം നമുക്ക് ചോറ് ഇട്ട് കൊടുക്കാനായിട്ട്. ഇതേപോലെ കുറച്ച് ചോറ്. അപ്പം നമ്മൾ ഈ എടുത്തിരിക്കുന്ന അരിപ്പൊടി എന്ന് പറഞ്ഞാൽ ഇടിയപ്പപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ആ ഇടിയപ്പപ്പൊടിയും കൂടെ അങ്ങോട്ടിട്ട്, ആ വറുത്ത പൊടി.
വറുത്ത പൊടിയാണ്. നമുക്ക് ആവശ്യത്തിനുള്ളതല്ലേ നമ്മളിപ്പോൾ എടുക്കുന്നത്.
ഇത് ആ ഇതിപ്പോൾ ഒരു ജാറിൻ്റെ അകത്ത് കൊള്ളത്തക്ക രീതിയിലുള്ള സാധനങ്ങൾ മതി. ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് പൊടിയും കൂടി ഇടാം. ആവശ്യത്തിനുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ടതിന് ശേഷം നമുക്ക് ഒരല്പം തേങ്ങാപ്പാൽ, ഒരുപാട് വേണ്ട, കുറച്ചൊഴിച്ചാൽ മതി. ഇതേപോലെ ആ ഉപ്പ് പൊടിയും തേങ്ങാപ്പാലും ഒക്കെ ചേർത്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് പൊടിച്ചെടുക്കാം. നമ്മൾ വെള്ളത്തിന് പകരം തേങ്ങാപ്പാൽ എടുത്തന്നേ ഉള്ളൂ. അതാകുമ്പോൾ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് കിട്ടും. അപ്പം ഇങ്ങനെ നിർത്തി നിർത്തി വേണം അതൊന്ന് പൊടിച്ചെടുക്കാനായിട്ട്. അപ്പം ഇതേപോലെ ഒന്ന് പൊടിച്ചെടുക്കുക.
അപ്പം നമുക്കിത് ഇതിലോട്ട് ഇടാം അല്ലേ?
ആ ഇപ്പം ഈ ചോറും ഒക്കെ ഒന്ന് പൊടിച്ചിട്ടുണ്ട്. ഇനി ഇത് ആ ബൗളിനകത്തോട്ട് ആ
ഇടാം. അപ്പം ഇതൊന്ന് നമുക്ക് കുഴച്ചെടുക്കാം.
ഇനി അത് കൈ കൊണ്ട് തന്നെ ഒന്നുകൂടെ കുഴച്ചെടുക്കുക.
ആ
ഇച്ചിരി മല്ലിയിലയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇടാം. ഇത് അരയ്ക്കണ്ട, ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. ഇതുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, ഒരു ഓപ്ഷനാണ് കേട്ടോ.
ഇതൊക്കെ ഇടുമ്പോൾ ഒരു പ്രത്യേക രുചി കിട്ടും അല്ലേ?
അതായത് അപ്പം മാവ് നല്ലപോലെ ഒന്ന് അയച്ചെടുക്കുക. അപ്പം അതിൻ്റെ അകത്തിന്റെ തേങ്ങാപ്പാലൊന്നും ഒഴിക്കല്ലേ, കാര്യം എന്നാണെന്നറിയാം, ഇത് ഇപ്പം ആവശ്യത്തിന് കറക്റ്റ് പരുവത്തിനാണ് ആ മാവ് റെഡിയാക്കിയിരിക്കുന്നത്.
ഈ ഒരു രീതിക്ക് മാവൊന്ന് അയച്ചെടുക്കുക. ചപ്പാത്തിക്കൊക്കെ കുഴച്ച് പിടിക്കത്തില്ലേ, അതേ രീതിയിലൊന്ന് ബോൾ പിടിച്ചെടുക്കുക. ചപ്പാത്തിയെക്കാട്ടിലും ഒരല്പം കൂടെ കനം വേണം.
വെക്കാം.
ഈ ഒരു രീതിക്ക് ഇച്ചിരി വലിപ്പത്തിലങ്ങോട്ട് കൊഴുക്കട്ടയില്ലേ, ഏതാണ്ട് അതേപോലെയൊക്കെ അങ്ങ് പിടിച്ചു വെക്കുക. ഒരു അഞ്ച് നാലഞ്ചെണ്ണത്തിനുണ്ട്.
ആ, അഞ്ചെണ്ണത്തിനുണ്ടല്ലേ?
ഇനി നമുക്കത് പരത്തിയെടുക്കണം. ഞാനിപ്പോൾ പരത്തിയെടുക്കുന്നത് ഇതേപോലെ ഒരു പ്ലാസ്റ്റിക് കവർ അങ്ങോട്ട് എടുക്കുക. പ്ലാസ്റ്റിക് കവറിൻ്റെ അകത്തോട്ട് ഇതാകുമ്പോൾ ഒട്ടിപ്പിടിക്കാതെ നമുക്ക് കറക്റ്റ് ഇങ്ങോട്ട് എടുക്കാൻ പറ്റും. ഇങ്ങനെ കൊണ്ട് വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഇതേപോലെ ഒരു ചോറ്റ് പാത്രത്തിൻ്റെ ചെവിട് കൊണ്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇച്ചിരി എടുക്കുക. ഇതെങ്ങനെയുണ്ട് ഐഡിയ?
കൊള്ളാം.
ഇനി ഇതേപോലെ തന്നെ
ബാക്കിയും കൂടി ഒട്ടിപ്പിടിക്കത്തുമില്ല,
ബാക്കിയും കൂടെ ഇതാകുമ്പോൾ കറക്റ്റ് ലെവലിൽ കിട്ടും, ഒട്ടിപ്പിടിക്കത്തുമില്ല. ആ ഉണ്ട്. ഈ ഒരു കനത്തിൽ വേണം റെഡിയാക്കി എടുക്കാൻ. റെഡിയാക്കട്ടെ. നമ്മൾ അഞ്ചെണ്ണ പിടിച്ചിട്ടുള്ള, ഞാൻ പറഞ്ഞില്ലേ ഒരു ജാറിനകത്ത് കൊള്ളുന്ന രീതിയിലുള്ള മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇതേപോലെ ഒരു അഞ്ചെണ്ണം. ഇതാകുമ്പോൾ ചപ്പാത്തി പലകൻ ഏ ആ എണ്ണ വേണ്ട, ഒന്നും വേണ്ട.
ക്ലീനാവും അല്ലേ?
അപ്പോൾ നമ്മൾ അഞ്ചെണ്ണം പിടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് അടുപ്പൊന്ന് കത്തിക്കട്ടെ. ആ ഇതേപോലെ ഒരു പാൻ അങ്ങോട്ട് വെക്കാം, അല്ല ദോശക്കല്ലോ നമുക്കിഷ്ടമുള്ള ഒരു പാത്രം അങ്ങോട്ട് വെക്കാം. നമ്മുടെ ഈ പാനൊന്ന് ചൂടായതിന് ശേഷം അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം.
നെയ്യ് ഒഴിച്ചാൽ ഇതുണ്ടാക്കുന്നല്ലേ?
നോൺ സ്റ്റിക്കാണേലും നെയ്യ് ഒഴിക്കേണ്ട കാര്യമില്ല, എന്നാലും
നെയ്യ് ഒഴിച്ചാൽ നമ്മളിപ്പോൾ ഇതുണ്ടാക്കുന്നത്.
ആ നെയ്യ് ഒഴിച്ചാണ് നമ്മളിത് ചെയ്യുന്നത്. ഇനി ഇത് ഓരോന്നങ്ങോട്ട് പറക്കിടും. ഇതിൻ്റെ പുറത്തോട്ട് ഒരല്പം നെയ്യ് തൂത്ത് കൊടുക്കുക. ഇതേപോലെ തൂത്ത് കൊടുക്കുക. തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നല്ലപോലെ മൊരിച്ചെടുക്കണം. ഇനി അത് തിരിച്ചങ്ങോട്ട് ഇടാം.
ഓ, മുരിഞ്ഞല്ലേ?
ഇതേപോലെ ഒന്ന് ഒരു ചെറുതായിട്ട് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കും മാറ്റിയേക്കണം.
ഇനി ഇച്ചിരി എണ്ണയും കൂടെ നെയ്യൂടെ തൂക്കാം അല്ലേ?
ആ തൂക്കും.
നെയ്യൊക്കെ ഇടുമ്പോൾ നല്ലൊരു രുചി കിട്ടും അല്ലേ?
ആ പിന്നെ ഈ രീതിയിലൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് സമയം അരച്ച് വെക്കേണ്ട കാര്യമൊന്നുമില്ല അല്ലേ?
ഒന്നുമില്ല. ആ
പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം, ഒരുപാട് സമയമൊന്നുമില്ല. ഇതിപ്പം നമ്മുടെ വീട്ടിലുള്ള ഐറ്റങ്ങളൊക്കെ തന്നെ ഉള്ളൂ.
ഉള്ളു. ഇത് നമുക്ക് പെട്ടെന്ന് രാവിലെ ആണേലും വൈകിട്ടാണേലും ഉണ്ടാക്കി പിള്ളേർ സ്കൂൾ വിട്ട് വരുമ്പോൾ ആണേലും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും.
ആ ഉണ്ടാക്കി കൊടുക്കാം. ആ ഒന്ന് തൂത്ത് വിടും. അപ്പം ഈ ഒരു രീതിക്ക് വേണം അത് റെഡിയാക്കി എടുക്കാൻ. അപ്പം തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് വേണം നമുക്കത് ഇതുപോലെ മൊരിച്ചെടുക്കാനായിട്ട്.
റെഡിയാക്കി പൊരിച്ചെടുക്കാനായിട്ട്
അപ്പോൾ ബാക്കിയൂടെ ഇതേ രീതിയിലൊന്ന് റെഡിയാക്കിയെടുക്കട്ടെ. ഇത് നിങ്ങൾക്ക് ഏത് കറി വേണേലും ഉപയോഗിക്കാം ഇതിൻ്റെ കൂടെ. അതിപ്പോൾ ചിക്കൻ കറിയോ ബീഫ് കറിയോ മട്ടൻ കറിയോ വെജിറ്റബിൾ കറിയോ ഏത് ഐറ്റം കറിയുടെ കൂടെ വേണേലും ഇത് കഴിക്കാവുന്നതാണ്. കറി ഇല്ലെങ്കിലും കഴിക്കാം.
തേങ്ങാപ്പാൽ ഒഴിച്ചാണേലും കഴിക്കാം.
ആ ഇത് തേങ്ങാപ്പാൽ കൂട്ടി നല്ല രുചിയാട്ടോ. ഒരെണ്ണം എടുത്ത് ഇച്ചിരി തേങ്ങാപ്പാലും കൂടെ അങ്ങോട്ട് കലക്കി കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോഴത്തേക്കും പഞ്ചസാര നിർബന്ധമാണെങ്കിൽ അല്പം പഞ്ചസാരയും ഇട്ടാൽ മതി, നല്ല ടേസ്റ്റാണ്.
തേങ്ങാപ്പാലിൻ്റെ കൂടെ അവർക്ക് ഇച്ചിരി പഞ്ചാര വേണം.
ആ അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നമുക്ക് ഈ ഐറ്റം ഒന്ന് കഴിച്ചു നോക്കാം.
തിന്നട്ടെ, നല്ല രുചിയുണ്ടല്ലേ?
നല്ല രുചിയുണ്ട് കേട്ടോ.
ഇച്ചിരി പഞ്ചാര കൂടെ ഇടുമ്പോൾ ഒന്നുകൂടി ഇതാ.
മധുരം വേണ്ട പറഞ്ഞു കേട്ടോ. നല്ല
എനിക്ക് ഇച്ചിരി പഞ്ചാര ഇട്ട് തിന്നുന്നത് ഇഷ്ടമാണ്.
എന്നാൽ എനിക്ക് നേരെ തിരിച്ചാ പഞ്ചസാര വേണ്ട, ഇതുപോലെ തേങ്ങാപ്പാൽ ഒഴിച്ച്
നല്ല രുചിയല്ലേ വെച്ചാൽ?
നല്ല ടേസ്റ്റുണ്ട് കേട്ടോ.
ആ
ചെയ്ത് നോക്കാം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇപ്പം മുതിർന്നവർക്കായാലും കുട്ടികൾക്കൊക്കെ ആണെങ്കിലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെ
നല്ല ടേസ്റ്റ്. ആ ജീരകത്തിൻ്റെയും വെളുത്തുള്ളിയുടെയും ഏ ഉള്ളിയുടെയും മല്ലിയില എല്ലാത്തിനും ടേസ്റ്റ് ഒരുപോലെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ.
ഒക്കെ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല രുചികരമായ ഐറ്റമാണ്. പിന്നെ ഒരു കാര്യം കൂടെ, ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. കൂടുതൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.
ബായ്.